രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകുന്നേരത്തെ ചായക്കടിയായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള മുട്ടാപ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കുറച്ച് പച്ചരി ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു കപ്പ് പച്ചരി 2-3 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചരി എടുക്കുന്ന അതേ അളവിൽ തന്നെ ചോറെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഒരു 4-5 ഏലക്കായ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. നല്ല സ്മൂത്ത് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബാറ്റർ റെഡിയാക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതൊരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 2-3 മണിക്കൂറെല്ലാം കഴിയുമ്പോൾ ചെറുതായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും. ഇതുപോലെ ബബിൾസ് എല്ലാം വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. അപ്പോൾ ഇത് ഈ ഒരു കട്ടിയിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ മറ്റോ നല്ലപോലെ ചൂടാക്കിയിട്ട് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഓരോ കുഴിയിലും മുക്കാൽ ഭാഗത്തോളം മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിതിപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒഴിക്കുമ്പോൾ മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ലപോലെ പൊന്തി വരും. അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇത് നല്ലപോലെ പൊന്തി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആ സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ടിട്ട് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇത് വേഗം തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്നും കൂടി നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. കാരണം നല്ലൊരു കളറിൽ ഫ്രൈ ആക്കിയിട്ട് എടുത്താലാണ് ഇത് നല്ല ടേസ്റ്റ്. ഇതിന്റെ പുറം ഭാഗം നല്ല മൊരിഞ്ഞിട്ട് കിട്ടണം. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മുട്ടാപ്പാണ്. അപ്പോൾ ഇതാ ഒരു സെറ്റ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കിയിട്ടെടുക്കാം. അധികം എണ്ണൊന്നും കുടിക്കാത്ത ഒരു മുട്ടാപ്പാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല, ഇത് നമുക്ക് വൈകുന്നേരത്തെ ചായ പലഹാരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ ഇതിൽ മധുരം ചേർക്കുന്നതുകൊണ്ട് ആ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഈസി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.